സംസ്ഥാനത്ത് വീണ്ടും പേവിഷബാധ മരണം. തിരുവനന്തപുരം SITയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി മരിച്ചു. കുട്ടി വെന്റിലേറ്ററിന്റെ സഹായത്തിലായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് 3 കുഞ്ഞുങ്ങളാണ്. വിശദാംശങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നു. അമൽ, 3 മരണങ്ങൾ, അതും ചെറിയ കുഞ്ഞുങ്ങളാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ വൈറസ് തലച്ചോറിലേക്ക് ബാധിച്ചത് മരണകാരണമായി എന്നാണല്ലോ ഡോക്ടർമാർ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മൊത്തി, ഈ കുഞ്ഞിനെ 8-ാം തീയതിയാണ് തെരുവുനായയുടെ കടിയേൽക്കുന്നത്. ആ തെരുവുനായയുടെ കടിയേറ്റ ശേഷം ആദ്യഘട്ടത്തിൽ തന്നെ ഇവർ ചികിത്സ തേടി ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. 11:30 മണിയോടെയാണ് കുട്ടിക്ക് കടിയേൽക്കുന്നത്. 11:30-ക്കും 12-നും ഇടയിൽ. അതിനുശേഷം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വിളക്കുടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തി കുട്ടിക്ക് ആദ്യ ഡോസ് വാക്സിൻ നൽകുകയും ചെയ്തു. വൈകുന്നേരത്തോടു കൂടി ഈ പ്രതിരോധ സെറവും കുട്ടിക്ക് നൽകിയതാണ്. അതിനുശേഷം പിന്നീട് 11-ാം തീയതിയായിരുന്നു രണ്ടാമത്തെ ഡോസ്. മൂന്നാമത്തെ ഡോസ് 15-ാം തീയതി നൽകുകയും ചെയ്തു. ഏറ്റവും ഒടുവിലത്തെ ഡോസ് നാളെയാണ് ആ കുട്ടിക്ക് നൽകേണ്ടിയിരുന്നത്. അങ്ങനെ 3 ഡോസും എടുത്ത് കാത്തിരിക്കുന്നതിനിടെ ഈ കുട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാണിച്ചു. പനിയുണ്ടായി. അതിനെ തുടർന്ന് പുനലൂരിലെ താലൂക്ക് ആശുപത്രിയിൽ കുഞ്ഞിനെ പ്രവേശിപ്പിച്ചു. അങ്ങനെ അവിടെ ചികിത്സയിലിരിക്കുമ്പോൾ ആരോഗ്യനില അല്പം മോശമായതിനെ തുടർന്നാണ് ഈ കുഞ്ഞിനെ തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അവിടെ ചികിത്സയിൽ തുടരുന്നതിനിടെയാണിപ്പോൾ ആ മരണം സംഭവിക്കുന്നത്. അങ്ങേയറ്റം വേദനാജനകമായ സംഭവമാണ്. ഇതിപ്പോൾ ഒരു കേസല്ല.
തീർച്ചയായിട്ടും അമൽ, ഞാനൊന്ന് ഇടപെടുകയാണ്. ആ വേദനാജനകമായ കാഴ്ച അമ്മ എങ്ങനെയാണ് താങ്ങാനാവാതെ അമ്മ ആ ദൃശ്യങ്ങൾ കാണുന്നത്? അമ്മ ആ കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ച ശേഷമുള്ള അമ്മയുടെ സങ്കടകരമായ അവസ്ഥ, അത് നമുക്കൊന്ന് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കാം.
എന്റെ കുഞ്ഞാവേ, അപ്പൊ എന്റെ കുഞ്ഞിന്റെ പുറത്ത് കവറ് വണ്ടി വീഴന്റെ അമ്മ. ഈസാ പെതുക്കെ പോണേടാ, ഈസാ പെതുക്കെ പോണേടാ, പേടിച്ചോടാ അവള്. അയ്യോ, എന്റെ കുഞ്ഞിന്റെ വിധിയിനി ആർക്കും വരല്ലേ എന്നെ പള്ളി കൊണ്ടുപോകില്ലേ.
600 എടുക്കുന്നുണ്ടല്ലോ.
അമൽ, ഒരു കുഞ്ഞിനും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്, ഒരു അമ്മയ്ക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഇത്രയധികം തെരുവ് നായ്ക്കളും പേവിഷബാധയേറ്റ നായ്ക്കളും ഉള്ളപ്പോൾ പ്രതിരോധ കുത്തിവയ്പടക്കം ഈ നായ്ക്കൾക്ക് നൽകുന്നതും അത്തരം കാര്യങ്ങളിലെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണല്ലോ ഇത്. അമൽ.
ഒരമ്മയുടെ കരച്ചിൽ എന്ന് പറയുമ്പോൾ അവരെ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ മുതൽ നമ്മൾ കാണുന്നതാണ്. അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർമാരോട് സംസാരിക്കുമ്പോൾ ഡോക്ടർമാർ അന്ന് പറഞ്ഞിരുന്നത് ഈ തിരുവനന്തപുരത്തെ SIT ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യനില മോശമായിരുന്നു എന്നുള്ളതാണ്. അവർ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവർ എല്ലാവിധ സാധ്യതകളും തേടിയതാണ്. പക്ഷേ ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ കുഞ്ഞിൻ്റെ ഇവിടേക്ക് എത്തിക്കുമ്പോൾ തന്നെ, ഈ SIT ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ അല്പം പ്രശ്നമായിരുന്നു. പുനലൂരിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനവും അതേ തുടർന്നായിരുന്നു. ഇവർക്ക് മനസ്സിലായില്ല എന്താണ് സംഭവിച്ചത് എന്ന കാര്യം. വാക്സിൻ എടുത്തല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമുണ്ടാകില്ല എന്നവർ വിശ്വസിച്ചു. അതും കൃത്യസമയത്ത് തന്നെ, എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ ഡോസും രണ്ടാമത്തെ ഡോസും മൂന്നാമത്തെ ഡോസും ഒക്കെ പറഞ്ഞ സമയത്ത് കൃത്യമായി തന്നെ എടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ ഈ തെരുവുനായയുടെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുക, മുറിവ് കെട്ടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർ അങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവർക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടും ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമാവുകയാണ്. ഇതിപ്പോൾ ആദ്യത്തെ ഒരു സംഭവമല്ല, തുടർച്ചയായി മൂന്നാമത്തെ കേസുകളാണ്. ആദ്യത്തെ കേസ് മലപ്പുറത്ത് നിന്നും വരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഈ കുഞ്ഞിനെ തിരുവനന്തപുരത്ത് SIT ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത വാർത്ത നൽകുമ്പോൾ തന്നെ മറ്റൊരു വാർത്ത പത്തനംതിട്ടയിൽ നിന്നും വരികയാണ്. അങ്ങനെ അതൊരു 13 വയസ്സുകാരിയാണ്. അങ്ങനെ തുടർച്ചയായി 3 പേരുടെ മരണമാണ് വളരെ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന കാര്യത്തിലാണ് ഏറ്റവും വലിയ ആശങ്ക നിലനിൽക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം മുതിർന്ന ആളുകളെ പോലെയല്ല, ഇവർക്ക് കടിയേൽക്കുന്നത് ഇവരുടെ തലയിലോ അല്ലെങ്കിൽ പൊക്കം കുറവായതിനാൽ തന്നെ തെരുവുനായ്ക്ക് ഇവരെ ആക്രമിക്കാൻ എളുപ്പമാണ്. അപ്പോൾ കടി ഈ തലയിലടക്കം കടിയേൽക്കുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ ഈ കുഞ്ഞിന് കടിയേറ്റത് ഇപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ മരണവാർത്ത പറയുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആണെങ്കിൽ തലയിൽ കടിയേറ്റിട്ടില്ല, കൈമുട്ടിനാണ് കടിയേറ്റത്. ആ മുറിവ് ആഴത്തിലുള്ള മുറിവായിരുന്നു. പക്ഷേ ഈ ആദ്യത്തെ 2 ഡോസ് വാക്സിൻ എടുത്ത ശേഷവും ഈ കുഞ്ഞിൻ്റെ കയ്യിലെ മുറിവ് നല്ലപോലെ ഉണങ്ങിയിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചു യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല, ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു, അവസാനത്തെ ഡോസ് ഇഞ്ചക്ഷൻ കൂടി എടുത്താൽ മതിയാകും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഒരു പനി ഉണ്ടാകുന്നത്. അങ്ങനെ പനിയുണ്ടായി. പിന്നീടത് കൂടുതൽ വഷളായി കുഞ്ഞിൻ്റെ തലച്ചോറിലേക്കടക്കം ഈ വിഷബാധ എത്തി. ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ മരണം സ്ഥിരീകരിക്കേണ്ട അവസ്ഥ വരികയാണ്. അങ്ങേയറ്റം നിരാശാജനകമായ സംഭവമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.